ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നതിന് മുൻപ് എല്ലാവരോടും ഒരു അപേക്ഷയാണ്, ഏവരും നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം ഈ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആലംബഹീനരായിട്ടുള്ള, അശരണരായിട്ടുള്ള, അല്ലെങ്കിൽ ആരും തുണയില്ലാത്ത ആരെങ്കിലുമൊക്കെ സഹായിക്കുക, അവർക്കൊരു ഷെൽട്ടർ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ ഒന്ന് പരിപാലിക്കുക, ഒരു നേരത്തെ അന്നം കൊടുക്കുക, ഒരു നേരം വന്നു കഴിഞ്ഞാൽ അവർക്കൊന്ന് സമാധാനപരമായിട്ടിരിക്കാൻ, സമാധാനപരമായിട്ട് ഒന്ന് മനസ്സ് തുറക്കാനുള്ളൊരു ഷെൽട്ടർ, അത് മാത്രമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ ചാനൽ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും നിസ്സീമമായ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു സഹായ സഹകരണങ്ങളൊന്നുമല്ല വേണ്ടത്. നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യാനായിട്ട് മറക്കാതെ ഇരിക്കുക. ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഞാൻ ട്രാവൽ ചെയ്ത് തളർന്നു ഭയങ്കരമായിട്ട്. പിന്നെ എന്താ പറയുക, വണ്ടിയിലിരുന്ന് മടുത്ത് ടയേർഡായിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഞാൻ ഇങ്ങനെ നമ്മുടെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഫാൻ ഇടാറില്ല. ഞാൻ ക്ഷീണിച്ചത് കൊണ്ടും ഭയങ്കരമായിട്ട് ഭയങ്കര ക്ഷീണമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഫാനൊക്കെ ഇട്ട് ചൂടുവാണല്ലോ ഭയങ്കരമായിട്ട്, അതുകൊണ്ടാണ് ഇരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മോസ്റ്റ്ലി ചില കാര്യങ്ങൾ ചിലപ്പോൾ ഉടനടി വന്ന് ഞാൻ ട്രാവൽ ചെയ്തതിന് ശേഷം പെട്ടെന്ന് വന്ന് പറയാറില്ല. മേ ബി അടുത്ത ദിവസമൊക്കെയാണ് മിക്കവാറും ഞാൻ ആ വീഡിയോ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ഈ വിവരം അറിഞ്ഞിട്ട് വന്നതിന് ശേഷം ഞാൻ വിവരം അന്വേഷിക്കാനായിട്ട് പോയതാണ്. അറിഞ്ഞു വന്നതിന് ശേഷം എൻ്റെ എനിക്ക് മനസ്സിലതിങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഒരു മണിച്ചിത്രത്താഴിൻ്റെ വേറെ പതിപ്പ് പോലുള്ളൊരു ഒരു സിനിമ കണ്ടിട്ട് വന്ന ഒരു ഒരു അനുഭവമാണ് എനിക്ക്. അതെങ്ങനെയാണ് അത്രയും ക്രൂരമായിട്ടുള്ള, ഇത്രമാത്രം ക്രൂരവും പൈശാചികവുമായിട്ടുള്ള ഒരവസ്ഥ മനുഷ്യൻ്റെ മനസ്സിലുള്ള ഇത്തരം ഇത്ര ഇത്രമാത്രം മനുഷ്യർക്കൊക്കെ എങ്ങനെ ഇങ്ങനെ ക്രൂരന്മാരാകാനായിട്ട് സാധിക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹത്തിന് മകനുണ്ട്. അദ്ദേഹത്തിൻ്റെ മകന് വിവാഹം കഴിക്കുമ്പോൾ അവനൊരു പ്രത്യേക ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. ആരുമില്ലാത്ത എന്നാൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു പാവപ്പെട്ട പെൺകുട്ടീനെ, ആരോരുമില്ലാത്ത ഒരു പാവം ഒരു പെൺകുട്ടീനെ വിവാഹം കഴിക്കുക എന്നുള്ളതായിരുന്നു അവൻ്റെ എയിം. അല്ലെങ്കിൽ അവൻ അങ്ങനെയാണ് കരുതി വെച്ചിരുന്നത്. അതായത് ഓർഫണായിട്ടുള്ള ഒരു ഒരു കുട്ടിയെ വിവാഹം കഴിക്കുവാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഏഴ് മാസം എട്ട് മാസമാകുന്നു എട്ട് മാസം മുമ്പ് അദ്ദേഹം ഓർഫണായിട്ടുള്ള ഒരു കുട്ടീനെ വിവാഹം കഴിച്ചിരുന്നത്. നമുക്ക് ആ കുട്ടിയുടെ പേര്, നമുക്ക് ആ കുട്ടീനെ അമ്പിളി എന്ന് വിളിക്കാം. ഞാൻ ഗ്രാജുവേറ്റ് ആണ്. അമ്പിളി പഠിക്കാൻ അത്ര മിടുക്കിയല്ല, എന്നാലും it's okay, കുഴപ്പമൊന്നുമില്ല. ഒരു വളരെ ശാന്ത സ്വഭാവക്കാരിയായിട്ടുള്ള, വളരെ കുലീനയായിട്ട്, നോട്ടത്തിലും ഭാവത്തിലുമൊക്കെ നല്ല കുലീനയായിട്ടുള്ള ഒരു മിതഭാഷയായിട്ടുള്ളൊരു കുട്ടി കുട്ടിയാണ് അമ്പിളി. അമ്പിളിനെ ഒരു ഓർഫണേജിൽ നിന്നാണ് എൻ്റെ സ്നേഹിതൻ്റെ മകൻ വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് വരുൺ എന്നാണ്. അപ്പോൾ വരുണും അമ്പിളിയും നല്ല ജോഡികളാണ്, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ രണ്ടുപേരും കണ്ട് ഇഷ്ടപ്പെട്ട് സംസാരിച്ചു. എല്ലാം ചെയ്തതിന് ശേഷമാണ് വിവാഹം കഴിച്ചത്. വരുൺ I T പ്രൊഫഷണലാണ്, ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ എങ്കിലും ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നെങ്കിലും അമ്പിളീനെ അവിടേക്ക് സ്ഥിരമായിട്ട് അങ്ങ് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് വീട്ടിലും വീട് ട്രിവാൻഡ്രത്താണ് വരുണിൻ്റെ വീട്. ബാംഗ്ലൂർ ട്രിവാൻഡ്രം അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുണിൻ്റെ വീട്ടിൽ വരുണിൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അതുകൂടാതെ തന്നെ വരുണിൻ്റെ മുത്തശ്ശനുണ്ട്. മുത്തശ്ശനുണ്ട്. മുത്തശ്ശി മരിച്ചു പോയി. പിന്നെ വരുണിൻ്റെ ചേച്ചിയുണ്ട്. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു പോയതാണ്. ഇത്രയുമാണ് അവരുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾ. ഈ വിവാഹശേഷം ഒരു പ്രശ്നങ്ങളൊന്നും തന്നെ ആദ്യം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ആ വീട്ടിലെ ചില സംഭവങ്ങൾ അരങ്ങേറുകയുണ്ടായി. സംഭവങ്ങൾ അരങ്ങേറി എന്ന് എന്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ മുത്തശ്ശന് രണ്ട് പ്രാവശ്യം അപകടമുണ്ടാകുകയും മരണത്തിൽ നിന്ന് തല തലനാരിഴ ഇടയ്ക്കാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അത് തികച്ചും ആകസ്മികമാണ്, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ളതാണ് എന്നാണ് വീട്ടുകാരെ വരുണടക്കമുള്ള എല്ലാവരും കരുതിയിരുന്നത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് അതൊരു കൊലപാതക ശ്രമമായിരുന്നു. അദ്ദേഹം അപകടത്തിൽ ചെന്ന് ചാടിയതല്ല, മനഃപൂർവ്വം അദ്ദേഹത്തെ അപകടത്തിലേക്ക് കൊണ്ട് എത്തിച്ചതാണ് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ആ വിശദ വിവരങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉള്ളുകളികൾ എന്താണെന്ന് ചോദിച്ചാൽ, ഈ വരുണിൻ്റെ മുത്തശ്ശനെ രണ്ട് തവണയും അപായപ്പെടുത്തുവാനായിട്ട് ശ്രമിച്ചത് അമ്പിളി എന്ന് പറഞ്ഞ ആ കുട്ടിയാണ്. അമ്പിളിക്ക് ഇരുപത്തിനാല് വയസ്സാകുന്നതേ ഉള്ളൂ. അമ്പിളിയാണ് രണ്ട് തവണയും മുത്തശ്ശനെ പിന്നെ അപായപ്പെടുത്താനായിട്ട് ശ്രമിച്ചത്. അത് തന്നെയുമല്ല, വരുണിൻ്റെ അച്ഛനോടും അമ്പിളിക്ക് അത്ര വലിയ ഒരു മമതയില്ല. അങ്ങനെ ഒരു ഒബ്സർവേഷൻ്റെ ഒരു ഒരു മോഡിലേക്ക് നമുക്ക് പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അമ്പിളിക്ക് എബോ സിക്സ്റ്റിയുള്ള ഒരു ആണുങ്ങളെ, ഒരു പുരുഷന്മാരെ അമ്പിളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവരോട് സംസാരിക്കാൻ അമ്പിളി ഇഷ്ടപ്പെടുന്നില്ല. അവരെ കാണുമ്പോൾ അവരോട് കോപ കോപത്തോടെ പെരുമാറുന്നു. തരം കിട്ടിയാൽ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പോയി ഉപദ്രവിക്കുക എന്നുള്ളതല്ല, മറ്റു മാനസികപരമായിട്ടൊക്കെ ആണെങ്കിലും അവരെ നെഗ്ലക്റ്റ് ചെയ്യുക, അവരെ അവോയ്ഡ് ചെയ്യുക, അവരോട് സംസാരിക്കാതിരിക്കുക. വീട്ടിലെ എത്ര ഏറെ പ്രായമുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇവനൊരു ചായ പോലും അവർക്ക് കൊണ്ട് കൊടുക്കാനിരിക്കുക കൊടുക്കാൻ അമ്പിളിയോട് പറഞ്ഞാൽ അമ്പിളി വളരെയേറെ വയലൻ്റ് ആകുകയും അത് അങ്ങനെയൊക്കെ കൂടുതലായിട്ട് അമ്പിളിയെ നമ്മൾ നിർബന്ധിച്ചാൽ ആ ചായ ഗ്ലാസ്സൊക്കെ എറിഞ്ഞുടയ്ക്കുകയും പിന്നെ അത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു മനോഭാവമാണ് അമ്പിളി കാണിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഭയ മീൻസ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് എന്ന് നമ്മൾക്ക് തോന്നി തുടങ്ങിയത് വളരെ റീസെൻ്റ്ലിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജായിട്ട് ഞങ്ങളൊരു ഡോക്ടറെ കാണാനായിട്ടും ഡോക്ടറെ കാണുന്നതിന് മുൻപായിട്ട് മറ്റു ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ വിവരങ്ങളൊക്കെ അറിയാനായിട്ടാണ് ഞങ്ങൾ ഒരു ടീമായിട്ട് ഞാനും എൻ്റെ സ്നേഹിതനായിട്ടുള്ള ഒരു ഡോക്ടറും കൂടെ ഞങ്ങൾ പോയിട്ട് വന്നത്. ഞങ്ങൾ പോയി വന്ന വിവരങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് അങ്ങനെ തന്നെ ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാരണം അത് എല്ലാവരും ഏകദേശം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സംഗതിയാണ്. അത് ഇത്രമാത്രം ക്രൂരമായിട്ട്, ഇത്രമാത്രം ഒരു മനുഷ്യനോട് അല്ലെങ്കിൽ ഒരു കൊച്ചു പെൺകുട്ടിയോട് ഇത്തരത്തിലൊക്കെ പെരുമാറാനായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾക്ക് യാതൊരു മടിയുമില്ല, യാതൊരു അറപ്പുമില്ല, യാതൊരു ഉളുപ്പുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയതുകൊണ്ടാണ് അമ്പിളിയുടെ ഈ പെരുമാറ്റ വൈകൃതങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിലേക്കുള്ള ചില പെരുമാറ്റ സവിശേഷതകളല്ലോ മനോ ഒരു മനോരോഗത്തിൻ്റെ ചില ഒരു ഘട്ട ഘട്ടത്തിലാണോ എന്ന് ചോദിച്ചാൽ ഒരു മനോരോഗമാണ്. പക്ഷേ ആ മനോരോഗം കൊണ്ട് മറ്റുള്ളവർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല, പ്രായമായ ആളുകൾക്ക് മാത്രമാണ് ബുദ്ധിമുട്ടുള്ളത്. അമ്പിളിയുടെ വളരെ ചെറുപ്പം ചെറുപ്പത്തിൽ തന്നെ നാല് വയസ്സാകുന്നതിന് മുൻപ് തന്നെ അമ്പിളിക്ക് അമ്പിളിയുടെ അമ്മയും പിന്നെ മരണപ്പെട്ടു പോയതാണ്. അമ്പിളിയുടെ അച്ഛനെ അമ്പിളി അച്ഛനെക്കുറിച്ച് അമ്പിളിക്ക് യാതൊരുവിധ ഓർമ്മയുമില്ല. അമ്പിളീനെ അമ്പിളിയുടെ മുത്തശ്ശിയാണ് നാലാം വയസ്സ് കഴിഞ്ഞ തൻ സമയത്ത് അമ്മ മരണപ്പെട്ടപ്പോൾ കൊണ്ടുപോയി മുത്തശ്ശി, ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു അമ്പിളി. അമ്പിളീനെ മുത്തശ്ശിയാണ് കൊണ്ടൊരു അനാഥാലയത്തിലേക്ക് കൊണ്ടാക്കിയത്. നാല് വയസ്സായപ്പോഴേക്കും അമ്പിളിയെ അനാഥാലയത്തിൽ കൊണ്ടാക്കി മൂന്ന് മാസമോ നാല് മാസമോ കഴിഞ്ഞപ്പോഴേക്കും അമ്പിളിയുടെ മുത്തശ്ശിയും മരിച്ചുപോയി. അതുകൊണ്ട് അമ്പിളിയുടെ ബന്ധുജനങ്ങളെക്കുറിച്ചോ അമ്പിളിക്ക് ആരൊക്കെയാണുള്ളതെന്നോ എവിടെയാണ് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ലഭ്യമല്ലായിരുന്നു. കാരണം ഇത് ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഗതി ആയതുകൊണ്ട് ഡാറ്റാസൊക്കെ നമ്മൾ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് അത്രയും ഡീറ്റെയിൽഡായിട്ട് നമുക്കത് ലഭ്യമായില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു അനാഥാലയത്തിലല്ല അമ്പിളീനെ കൊണ്ടാക്കിയത്. ഒരു സാധാരണപ്പെട്ട, ഞാൻ ആ ആ പേരുകളും മറ്റു സംഗതികളൊന്നും ഞാനിവിടെ റിവീൽ ചെയ്യുന്നില്ല. കാരണം അത് ഒരുപക്ഷെ മറ്റ് പല സംഗതികൾക്കും അത് ഒരു നെഗറ്റീവിസം ഉണ്ടായേക്കാവുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഈ അനാഥാലയത്തിൽ കുട്ടികളെ നോക്കിയിരുന്ന വളരെ കാര്യമായിട്ടൊന്നുമല്ല നോക്കിയിരുന്നത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കും, പിന്നെ അവരങ്ങനെ വളർന്നു പോകും. സ്കൂളുകളിലൊക്കെ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളുകളിൽ കുട്ടികളെ അയച്ച് പഠിപ്പിക്കും. വലിയ ഒരു നന്നായ രീതിയിലേക്കൊന്നും വളർത്തിക്കൊണ്ട് വന്ന അല്ലെങ്കിൽ വളർന്നു വന്ന കുട്ടികളെ നോക്കുന്ന ഒരു അനാഥാലയമായിരുന്നില്ല അവിടെ. അമ്പിളിക്ക് നാല് വയസ്സ് നാലര വയസ്സായപ്പോൾ മുതൽ ആ അനാഥാലയത്തിൽ എത്തിയതിന് ശേഷം അമ്പിളിക്കൊരു പേടി കൊണ്ടും ഭയം കൊണ്ടും വളരെ പാവപ്പെട്ട, വളരെ പതിഞ്ഞ, പാവപ്പെട്ട എന്ന് ഉദ്ദേശിച്ചത് വളരെ പതിഞ്ഞ ഒരു ഒരു പെൺകുട്ടിയായിരുന്നു അമ്പിളി. കാണാൻ അന്നൊക്കെ ചെറുപ്പത്തിലാണ് വളരെ സുന്ദരി, അതീവ സുന്ദരിയായ ഒരു കുട്ടിയായിരുന്നു അമ്പിളി എന്ന് പറഞ്ഞ ഈ കുട്ടി. അമ്പിളിക്ക് ഉറക്കത്തിൽ എല്ലാ ദിവസവും മറ്റു പല പ്രാ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടും പേടി കൊണ്ടും അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ടൊക്കെ അമ്പിളി എല്ലാ ദിവസവും രാത്രി മൂത്രമൊഴിക്കുന്ന ഒരു സ്വഭാവം അമ്പിളിക്കുണ്ടായിരുന്നു. അവിടെ ആ അനാഥാലയത്തിൽ പാചകക്കാരനായിട്ടും മറ്റു ചില നോട്ടത്തിനൊക്കെ ആയിട്ടും ഒരു പ്രായമുള്ള ഒരാളുണ്ടായിരുന്നു. ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് രാജശേഖരൻ എന്നായിരുന്നു. അപ്പോൾ അമ്പിളിയെ നോക്കുന്ന അവിടുത്തെ ആ ഒരു ഹാളിലാണ് എല്ലാവരും കിടന്നുറങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു പായുണ്ട്, തലയണയുണ്ട്. എല്ലാ ദിവസവും രാവിലെ അമ്പിളി മൂത്രമൊഴിക്കുമ്പോൾ ഈ പായുമായിട്ട് പോയിട്ട് പായ അവരവർ തന്നെ മൂത്ത് കിടന്നു മുള്ളുകയാണെങ്കിൽ ആ പാ കഴുകിയിടണമെന്നാണ് അവിടുത്തെ നിയമം. അത് തന്നെയല്ല, അവിടുത്തെ നോക്കുന്ന സ്ത്രീയെ കുട്ടികളെ ഇങ്ങനെ അടിക്കുകയും ഞുള്ളുകയൊക്കെ ചെയ്യുമായിരുന്നു. അമ്പിളി എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ കരച്ചിലാണ്.
എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും കിടന്നുകൊള്ളും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ അടിയും പിച്ചുമൊക്കെ അമ്പിളി കൊള്ളും. കുഞ്ഞു കുട്ടിയല്ലേ, നാലര വയസ്സ് അഞ്ച് വയസ്സാകുന്നതല്ലേ ഉള്ളൂ. ആ ഒരു രീതിയിലായിരുന്നു അമ്പിളിയുടെ ജീവിതം പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാ ദിവസവും കണ്ടപ്പോഴത്തേക്കും അവിടുത്തെ കുശിനിക്കാരനായ രാജശേഖരൻ, അവിടെ അടുക്കളയോട് ചേർന്നാണ് രാജശേഖരൻ്റെ ചെറിയ മുറിയുണ്ട്, അവിടെയാണ് അയാൾ താമസിച്ചിരുന്നത്. അയാൾക്ക് എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് വയസ്സായിരുന്നു അന്നത്തെ പ്രായം. അപ്പോൾ രാജശേഖരൻ പറഞ്ഞു, ഇവള് കിടന്നു മുള്ളുന്നത് ഇപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവള് പേടിച്ചിട്ടൊക്കെയാണ് കിടന്നു മുള്ളുന്നത്. ഒരു കാര്യം ചെയ്തേക്കാം, ഞാൻ ഇന്ന് മുതൽ ഞാനാണ് ഇവളുടെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഇവളെ നോക്കി ഇവള് കിടന്നു മുള്ള മുള്ളാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം. എൻ്റെ നെഞ്ചിൽ കിടന്ന് ഞാൻ ഇവളെ ഉറക്കിക്കോളാം, ഇവളെ ഇവളെ മൂത്രമൊഴിക്കാതെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ദിവസം അതിന് അവിടുത്തെ ആ നോട്ടക്കാരിയായ സ്ത്രീ അതിന് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ രാജശേഖരൻ്റെ കൂടെയാണ് അമ്പിളി ഉറങ്ങുവാനായിട്ട് നിർബന്ധപൂർവം ആ റൂമിൽ, ചെറിയ അടുക്കളയുടെ അടുത്തുള്ള ചെറിയൊരു മുറിയാണ്, അരിയും മറ്റു സാധനങ്ങളൊക്കെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. ചെറിയൊരു കട്ടിലുണ്ട്, ചെറിയൊരു തഴപ്പായ, ചെറിയ ഒരു ഒരു ഇതാണ്. ഇതൊക്കെ ഞങ്ങൾ വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചതാണ്. അവിടെ താമസിച്ചിരുന്ന മറ്റുള്ള ആൾക്കാരോട് പോയി അന്വേഷിച്ച് വിവരങ്ങൾ തിരക്കിയതാണ്. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജശേഖരൻ എന്ന് പറഞ്ഞ ആൾ, അയാൾ പറഞ്ഞത് ശരിയാണ്. എഴുപത്തിരണ്ട് വയസ്സുള്ള ആൾ, അയാളുടെ ഭാര്യ നേരത്തെ മരണപ്പെട്ടു പോയതാണ്. അയാൾക്കൊരു ഒരു മകളാണുള്ളത്. ആ മകളെ വിവാഹം കഴിച്ച് അവർക്ക് പേരക്കുട്ടികളൊക്കെയായി അവർ വേറെ രീതിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ മകളെ വിവാഹം കഴിച്ച് സ്വത്തും വീടുമൊക്കെ മകൾക്ക് എഴുതി കൊടുത്തതിന് ശേഷം ഇദ്ദേഹം ശിഷ്ടകാലം ഇവിടെ താമസിക്കാനായിട്ട് ജോലിയൊക്കെ ആയിട്ട് നല്ല പാചകക്കാരനാണ് ആണ് അദ്ദേഹം. നല്ല പാചകക്കാരെന്ന് വെച്ചാൽ ചോറും സാമ്പാറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അനാഥാലയത്തിലെ കുട്ടികൾക്ക് രുചികരമായ സാധനങ്ങൾ നൽകുക എന്നുള്ളതല്ല, വയറ് നിറച്ചുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ പിന്നെ കീഴ്വഴക്കം. അങ്ങനെ അദ്ദേഹം എല്ലാ രാത്രിയിലും പിന്നെ കിടക്കാൻ സമയമാകുമ്പോൾ അമ്പിളിയെ കോരിയെടുത്ത് തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകും. മുറിയിലേക്ക് പോയിട്ട് തൻ്റെ നെഞ്ചിൽ കിടത്തിയാണ് അമ്പിളിനെ ഉറക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ശരിയായിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ഈ അമ്പിളി എന്ന അഞ്ച് വയസ്സുകാരിയെ അദ്ദേഹം റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അടുക്കളയുടെ അടുത്തുള്ള ആ കുടുസ് മുറിയിലേക്ക് കൊണ്ടുപോയി അടച്ചതിന് ശേഷം വളരെ ഭീകരവും പൈശാചികവുമായിട്ടുള്ള പല പല വൈകൃതങ്ങൾക്കും അദ്ദേഹം ഈ കുട്ടിയെ ഇരയാക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ആ ചെറിയ കയറ്റുകെട്ടിൽ ഈ കുട്ടിയുടെ രണ്ട് കാലുകളും രണ്ട് കൈകളും ബന്ധിച്ചിട്ട് ഈ എഴുപത്തിരണ്ട് വയസ്സനായ പടുവൃദ്ധനായിട്ടുള്ളയാൾ പലതരം ചേഷ്ടകളും ആ കുരുന്നു കുട്ടിയിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ആ കുട്ടി വളരെയേറെ ഭയാനകമായിട്ട് പേടിയോട് കൂടിയിട്ട് കുട്ടിയെ അടിക്കുക അല്ലെങ്കിൽ കൊന്നു കളയുമെന്നൊക്കെയുള്ള ഭീഷണി പെടുത്തിയിട്ട് നമുക്കൊന്ന് എനിക്ക് ഈ വീഡിയോയിൽ കൂടി പോലും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള വളരെ ഭീകരമായ രീതിയിലുള്ള വൈകൃതങ്ങൾ വൈകൃതങ്ങൾ പീഡനങ്ങൾ അതൊക്കെയാണ് അയാൾക്ക് എഴുപത്തിരണ്ട് വയസ്സുള്ള അയാൾക്ക് എന്തൊക്കെ ഒരു മനുഷ്യനായിട്ട് ഒരു കുഞ്ഞു കുട്ടിയോട് അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ബീയിങ്ങിനോട് എങ്ങനെയൊക്കെ വൈകൃതങ്ങൾ കാണിക്കാമോ ആ വൈകൃതങ്ങളൊക്കെ അഞ്ച് വയസ്സുള്ള അമ്പിളി എന്ന് പറഞ്ഞ ഈ കുട്ടിയിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ആ കുട്ടി അതിൻ്റെ ഫലമായിട്ട് കിടന്നുമുള്ളുന്ന പരിപാടി പോട്ടെ, അത് നിർത്തി തന്നെ ആരോടും സംസാരിക്കുകയില്ല. വളരെ വളരെ മ്ലാനവതിയായിട്ട് വളരെയേറെ ക്ഷീണിതയായിട്ട് ഉറക്കമില്ലാതെ രാത്രികളിൽ എട്ട് മണിക്ക് അയാളുടെ റൂമിലേക്ക് കയറ്റിക്കൊണ്ട് പോയി ഞാൻ പോയി കൊണ്ടുപോയി കഴിഞ്ഞാൽ പുലർച്ചെ രണ്ട് മണി വരെ മൂന്ന് മണി വരെ അയാളുടെ ഈ വൈകൃതങ്ങളാണ് ഈ കുട്ടികളുടെ മുകളിൽ ഇങ്ങനെ അടിച്ചേൽപ്പിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ കുട്ടിക്ക് ഉറക്കമില്ല. അങ്ങനെ ചെറിയ ചെറിയ ആ അസുഖങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നാൾ തന്നെ ഈ കുട്ടീനെ അഞ്ച് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ സ്കൂളിൽ പോലും ചേർക്കാൻ സാധ്യ ആയിരുന്നില്ല. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആ അവിടുത്തെ ഭരണസമിതിയൊക്കെ മാറി വന്നപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇയാൾ അവിടെ നിന്ന് പോയി. അതിനുശേഷമാണ് ഈ കുട്ടിക്ക് ശരിയായിട്ട് പറഞ്ഞാൽ ജീവൻ വെച്ചതും ആ കുട്ടി ഒന്ന് ചിരിച്ച് സംസാരിക്കുന്ന രീതിയിലേക്ക് തന്നെ എത്ര അത്രമാത്രം ക്രൂരമായിട്ട് നമുക്ക് ഇമാജിൻ ഒരു ഈവൻ ഒരു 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 കുട്ടിയോട്, ഒരു അഞ്ച് വയസ്സുള്ള പെൺകുട്ടിയോട് എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു നരാധമനായിട്ടുള്ള ഒരു പടുവൃദ്ധൻ ചെയ്ത കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ അത്രമാത്രം നിങ്ങൾക്ക് എത്രമാത്രം ഇമാജിൻ ചെയ്യാമോ അത്രമാത്രമൊക്കെ ഇമാജിൻ ചെയ്തോളൂ. ആ രീതിയിലുള്ള സംഭവങ്ങളായിരുന്നു ആ കുഞ്ഞു കുടുസുമുറിയിൽ അരങ്ങേറുന്നത്. ആ കുട്ടിക്കൊന്ന് കരയാൻ പോലും സാധിക്കത്തില്ലായിരുന്നു. ആ കുട്ടിയെ കട്ടിലിൽ കെട്ടിയിട്ടിട്ട് അവിടെയുള്ള പിന്നെ പഴന്തുണി കഷ്ണങ്ങളും അതുകൂടാതെ ചാക്ക് ചണനൂലൊക്കെ വായിലേക്ക് കെട്ടി വായിൽ വെച്ചിട്ട് കഴുത്ത് പുറകിലെ കട്ടിലിലേക്ക് കെട്ടിയിട്ടിട്ടൊക്കെയായിരുന്നു ഇയാളുടെ ഈ വൈകൃതങ്ങൾ ഇയാൾ കാണിച്ചിരുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ പിന്നീട് കാലഘട്ടങ്ങൾ കടന്നുപോയി. അങ്ങനെ കഴിഞ്ഞ് പിന്നീട് അമ്പിളി വളർന്നു, കൗമാരം കഴിഞ്ഞു, പഠനത്തിലൊക്കെ. അതുകൊണ്ട് അമ്പിളിക്ക് എല്ലാ കാര്യങ്ങളും അമ്പിളി വളരെ സ്ലോ ആയിരുന്നു. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഈ പ്രായമായ ആളുകളെ കണ്ടാൽ ക്രോപമുണ്ടാകുക, അവരെ ക്രൂരമായിട്ട് അവരെ പെരുമാറാനായിട്ട് ഈ ഈ കുട്ടിയുടെ ജീവിതത്തിൽ ഈ എഴുപത്തിരണ്ടുകാരനായി വൃത്തം ചെയ്ത കാര്യങ്ങൾ അവളുടെ ഉപബോധ മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് ആ പ്രായമുള്ള ആരെ കണ്ടു കഴിഞ്ഞാലും ആ കുട്ടിക്ക് കോപം ഓട്ടോമാറ്റിക്കലി അത്തരത്തിലുള്ള ബിഹേവ് ചെയ്യാനുള്ള പ്രവണത വരികയാണ്. അങ്ങനെയാണ് ഞങ്ങളൊരു മാനസിക രോഗ വളരെ വിദഗ്ധനായ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തുകയും കുട്ടിയിൽ നിന്ന് ഉപബോധ മനസ്സിൽ ഉറങ്ങിക്കിടന്ന ഇതിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയും ഇത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തത്. പിന്നീട് അത് സത്യസന്ധമാണോ എന്നറിയാനായിട്ടാണ് പിന്നീട് നമ്മൾ അന്വേഷിക്കുകയും ആ പിന്നെ ഓർഫണേജ് ഇരുന്ന സ്ഥലത്ത് പോയിട്ട് അന്വേഷിക്കുകയും അവിടെ അവിടെ ഉണ്ടായിരുന്ന ആളെക്കുറിച്ച് അന്വേഷിക്കുകയും ആ കാലഘട്ടത്തിലെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അവിടെ ആ സമയത്ത് അമ്പിളിയുടെ കൂടെ ജീവിച്ച മറ്റു കുട്ടികളെ കാണുകയും അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അക്ഷരാർത്ഥത്തിൽ ഈ പറഞ്ഞതൊക്കെ വളരെയേറെ ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. എന്താണെങ്കിലും അമ്പിളിയുടെ ട്രീറ്റ്മെൻറ്റ് നന്നായിട്ട് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ദൈവസഹായ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ആ കുട്ടിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മൂന്നാലഞ്ച് മാസം നന്നായിട്ടുള്ള ചികിത്സ കൊണ്ടും പെട്ടെന്നുള്ള നന്നായിട്ടുള്ള ഒരു കെയറിങ് കൊണ്ടുമൊക്കെ ശരിയായി നമുക്ക് ജീവിതത്തിലേക്ക് അമ്പിളിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കാം. അപ്പോൾ ഇത് നമ്മൾ അറിയാൻ സാധിച്ചത് ഈ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചതുകൊണ്ട് മാത്രമാണ് നമുക്കിത് അറിയാൻ സാധിച്ചത്. എത്രയോ അനാഥ കുഞ്ഞുങ്ങൾ, ആരോരുമില്ലാത്ത എത്രയോ കുട്ടികൾ ഇത്തരത്തിലുള്ള എത്രമാത്രം പീഡനങ്ങൾക്കും ക്രൂരമായിട്ടുള്ള ആഭാസത്തരങ്ങൾക്കും വൈകൃതങ്ങൾക്കും എത്രയോ പേര്, ആൺകുട്ടികളടക്കം എത്രയോ പേര് എവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഉപദ്രവിക്കപ്പെടുന്ന കാര്യം നമുക്ക് ഒരിക്കലും നമുക്കറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ആരാണെന്നുള്ളത് പ്രായത്തിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ഒരു അവയർനെസ് ആയിട്ട് പറയുകയാണ്. കുട്ടികളുടെ കാര്യത്തിൽ എപ്പോഴും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി, കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് എപ്പോഴും ശ്രദ്ധ വേണം. എല്ലാ കാര്യങ്ങളിലും എപ്പോഴും നമ്മൾ നോക്കിയും കണ്ടും ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ തന്നെ അവരോട് ഓപ്പണപ്പായിട്ട് ചോദിക്കാനായിട്ട് ശ്രമിക്കുക, അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, അവരെ സ്നേഹിക്കുക. ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും പ്രവർത്തികൾ നമ്മൾ അവർ പുറത്തേക്ക് നമ്മളോട് പറയുകയില്ലായിരിക്കും. പക്ഷേ എങ്കിൽ അത് ചോ സ്നേഹപൂർവ്വം ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൗൺസിലിങ്ങിൻ്റെ മറ്റൊരു മെത്തേഡാണ്. അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. സ്കൂളിലാണെങ്കിലും നമ്മുടെ പരിസര പ്രദേശത്താണെങ്കിലും അടുത്തുള്ളവരിൽ നിന്നാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് മറ്റുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളല്ല ആരുടെ കുഞ്ഞുങ്ങളാണെങ്കിലും അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. മറ്റൊരു കാര്യം കൂടെ പറയുക, കുട്ടികളെ കുഞ്ഞുങ്ങളെ കുഞ്ഞു ചെറിയ കുട്ടികൾ എത്ര വയസ്സുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിലും നമുക്കറിയാം വളരെ ക്രൂരമായിട്ടൊക്കെയാണ് ചിലർ കുഞ്ഞുങ്ങളോട് ബിഹേവ് ചെയ്യുകയും ചില മാനസിക വൈകൃതമുള്ള ആളുകൾ അത്തരത്തിൽ ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ എന്തെങ്കിലും തോന്നലുകളോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഗതിയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതിനൊന്നും നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ബെറ്റർ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമുക്കതിന് അവൈലബിൾ ആണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നതിന് കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ സൊസൈറ്റിയിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എല്ലാവരും ചേർന്നതാണ്. ഒരു കുഞ്ഞും ഒരച്ഛനും ഒരമ്മയും ഒരു ജ്യേഷ്ഠനും അനുജനും എല്ലാ പ്രായത്തിലുള്ള ആളുകൾ ചേർന്നതാണ് ഒരു സമൂഹം. ആ സമൂഹം ആരോഗ്യപരമായിട്ട് ഹെൽത്തിയായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാ എല്ലാ തരത്തിലും നമ്മൾ എന്താ പറയുക മാനസികമായിട്ട് പക്വത ആർജിച്ച ആളുകളായിരിക്കണം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ട പരിഗണനയും അവർക്ക് വേണ്ട സ്നേഹവും അവർക്ക് വേണ്ട പരിരക്ഷണവും കൊടുക്കുവാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റ് യാത്രയുടെ മറ്റൊരു എപ്പിസോഡുമായിട്ട് നാളെ വരുന്നതുവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് അപേക്ഷ ചെയ്യുന്നു. നന്ദി.